നമസ്കാരം. സംസ്ഥാനത്തെ മദ്യ മയക്കുമരുന്ന് ലോബികൾ പിടികൂടിയിട്ട് നാളുകൾ ഏറെയായി. ചർച്ചകളിലൊക്കെ വാർത്തകളിലൊക്കെ അതിങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുകയുമാണ്. എന്നാൽ കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് അല്ലെങ്കിൽ ഒരു ആറ് മാസത്തിനിപ്പുറം കേരളത്തിൽ മയക്കുമരുന്ന് ലോബി വലിയ തോതിൽ പിടിമുറുക്കി എന്നുള്ള വാർത്തകൾ നമ്മൾ കണ്ടു തുടങ്ങി. അതോടുകൂടി എക്സൈസും പോലീസും മറ്റ് സാമൂഹിക പിന്നെ സാംസ്കാരിക കൂട്ടായ്മകളുമൊക്കെ ചേർന്ന് ഈ മയക്കുമരുന്ന് ലോബിയെ പിടികൂടാനുള്ള പല വിധത്തിലുള്ള കൂട്ടായ്മകൾ നടത്തുന്നുണ്ടായിരുന്നു. അതിനൊക്കെ കുറേയൊക്കെ ഫലം ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും ഈ മയക്കുമരുന്ന് ലോബികൾ പല വിധത്തിൽ പല രൂപത്തിൽ പല ഭേദത്തിൽ അങ്ങനെ ആൾമാറി ആൾമാറാട്ടം നടത്തിയൊക്കെ സമൂഹത്തിൽ ഉണ്ട് എന്നത് വലിയ തോതിൽ വാർത്തകളിൽ നിറയുന്നുണ്ട്. അതായത് വെള്ളം വീടുകളിൽ എത്തിക്കുന്ന ആളുകൾ, പിന്നെ അതുപോലെ ഭക്ഷണ വസ്തുക്കൾ വീടുകളിലെത്തിക്കുന്ന ആളുകൾ, മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി വീടുകളിലെത്തുന്ന ആളുകൾ, അങ്ങനെ പല വിധത്തിലുള്ള രൂപത്തിൽ പോത്ത് വിൽപ്പനക്കാരുടെ ഇടയിൽ പോലും ഈ മയക്കുമരുന്ന് ലോബികൾ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ള വാർത്തകളാണ് നിരന്തരം ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പോഴേക്കും നമ്മുടെ കലാലയങ്ങളിലേക്ക്, സ്കൂളുകളിലേക്ക്, കോളേജുകളിലേക്കൊക്കെ ഈ മയക്കുമരുന്ന് ലോബി പല രൂപത്തിൽ കടന്നു കയറാനുള്ള ശ്രമം ഉണ്ട് എന്നും വാർത്തകൾ നിറയുന്നു നിറയുന്നുണ്ട്. അതിനെതിരെ ഈ parents association, P T A അസോസിയേഷന്, മറ്റ് അധ്യാപക കൂട്ടായ്മകളൊക്കെ ശക്തമായി ക്ലാസ്സുകൾ, സെമിനാറുകളൊക്കെ നടക്കുന്നുണ്ട്. സ്കൂൾ തുറക്കുന്നതിൻ്റെ ഒരാഴ്ച മുൻപ് ഇത്തരത്തിലുള്ള അവയർനെസ് ക്ലാസ്സുകൾ എല്ലാ സ്കൂളുകളിലും നിർബന്ധമാക്കണം എന്ന് വിദ്യാഭ്യാസ വകുപ്പ് ശുപാർശ ചെയ്യുന്നു. എങ്കിലും ഇത്തരത്തിലുള്ള നുഴഞ്ഞു കയറ്റക്കാർ നമ്മുടെ സ്കൂളുകളിലേക്ക്, നമ്മുടെ കലാലയങ്ങളിലേക്ക്, മറ്റ് സ്ഥലങ്ങളിലേക്ക്, സ്കൂളുകൾക്കടുത്തുള്ള കടകളിലേക്കൊക്കെ പിടിമുറുക്കുവാനും കടന്നു കയറാനുമുള്ള സാധ്യതകൾ വലിയ തോതിലുണ്ട് എന്നത് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ വിയറ്റ്നാമിൽ നിന്നൊക്കെ വരുന്ന വാർത്തകളിൽ നിറയുന്നത് അത്തരത്തിലുള്ള ഈ ബ്രാൻഡഡ് കമ്പനികൾ പോലും, ബ്രാൻഡഡ് മിഠായി കമ്പനികൾ പോലും ഇത്തരത്തിൽ മയക്കുമരുന്ന് ആയി ചേർത്തുകൊണ്ടുള്ള മിഠായികൾ വിൽപ്പന ചെയ്യുകയും അങ്ങനെ കുട്ടികളെ ഈ മയക്കുമരുന്ന് ലോബിയിലേക്ക് ക്രമേണ ആകർഷിക്കുകയും ചെയ്യുന്നു എന്നുള്ള വാർത്തകളാണ്. കഴിഞ്ഞ ദിവസവും ഒരു റിപ്പോർട്ട് വന്നത് ആംസ്റ്റർഡാമിൽ നിന്നുള്ളതായിരുന്നു. മിഠായികളിൽ കഞ്ചാവിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയതോടെ പ്രമുഖ ജർമ്മൻ കമ്പനിയുടെ ഉൽപ്പന്നങ്ങളെ വിപണികളിൽ നിന്ന് തിരികെ വിളിക്കാൻ നിർദ്ദേശം എന്നുള്ള ഒരു വാർത്ത കഴിഞ്ഞ ദിവസം എല്ലാ മീഡിയകളിലും വന്നിരുന്നു. ഹരിബോ എന്ന കമ്പനി നെതർലൻഡിലെ വിപണികളിലെത്തി വിപണികളിലെത്തിച്ച ഹാപ്പി കോള ഫിസ് എന്ന ഉൽപ്പന്നത്തെ തിരികെ വിളിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം വന്നിരിക്കുന്നത്. ഒരു കിലോഗ്രാമുള്ള മൂന്ന് പാക്കറ്റുകളിൽ നിന്ന് മിഠായി കഴിച്ച കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് തലകറക്കം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടതായി Food and Consumer Products Safety Authority അറിയിക്കുകയുണ്ടായി. L three four one four double zero two three zero seven nine zero six എന്ന പ്രൊഡക്ഷൻ കോഡുള്ള ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ നിന്ന് തിരികെ വിളിക്കാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉൽപ്പന്നങ്ങൾക്ക് വാങ്ങാൻ ചെലവായ മുഴുവൻ പണവും തിരികെ ലഭി നൽകുമെന്ന് ഈ കമ്പനി അറിയിച്ചിട്ടുണ്ട്. ഇത്തരം പലഹാരങ്ങൾ ഇപ്പോഴും വിപണിയിലുണ്ട് എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ വാർത്ത. ഇവ കഴിക്കുമ്പോൾ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് എൻ വി ഡബ്ല്യു എ വക്താവ് സൈദ അഹ്യാദ് അറിയിക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള പലഹാരങ്ങൾ കഴിക്കരുതെന്ന് പോലീസും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ട്വൻഡേ മേഖലയിലുള്ള ദമ്പതികൾക്ക് ദമ്പതികൾ കുട്ടികൾക്ക് കഴിക്കുന്നതിനായി മിഠായി വാങ്ങിയിരുന്നു. അത് കഴിച്ചതോടെയാണ് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായത്. തുടർന്ന് പോലീസിനെ അവർ വിവരം അറിയിച്ചു. അങ്ങനെ നടത്തിയ ഫോറൻസിക് പരിശോധനയിലാണ് മിഠായിയിൽ കഞ്ചാവിൻ്റെ അമിതമായ സാന്നിധ്യം ഉള്ളതായി കണ്ടെത്തിയത്. ഈ പേരൻസ് ആ കുട്ടികളെ നിരന്തരമായി നിരീക്ഷിച്ചതുകൊണ്ട് മാത്രമാണ് ഇത് കണ്ടെത്താൻ കഴിഞ്ഞത്. എന്നാൽ നമ്മുടെ കേരളത്തിൽ നമ്മൾ മിഠായികൾ പിള്ളേർക്ക് കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുക്കുന്നത് സ്വാഭാവികമാണ്. കാരണം പല ബ്രാൻഡിലുള്ള മിഠായികളും കുട്ടികൾ ആവശ്യപ്പെടുക ചോദിച്ച് വാങ്ങാറുണ്ട്. അത് മേടിക്കൊടുക്കുന്നത് വലിയ തോതിൽ വർദ്ധിച്ചിട്ടുമുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു വാർത്ത കൂടി നമ്മുടെ ഇടയിലേക്ക് എത്തുന്നത്. അതേസമയം ഹരിബോയും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ എങ്ങനെയാണ് കഞ്ചാവിൻ്റെ അംശമുണ്ടായതെന്ന കാര്യത്തിൽ അന്വേഷണം നടത്തുമെന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അവർ അറിയിക്കുകയും ചെയ്തു. കുട്ടികൾക്കായി വിപണിയിലെത്തുന്ന മിഠായികളിൽ ലഹരിയുടെ അംശം കണ്ടെത്തുന്നത് ആദ്യ സംഭവമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കച്ച കഞ്ചാവടങ്ങിയ മിഠായി കഴിച്ച് ഹേഗിൽ ആറ് കുട്ടികളെ ആശുപത്രി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മിഠായി വാങ്ങിക്കൊടുക്കുന്നത് എത്രമാത്രം അപകടകരമാണ്, അല്ലെങ്കിൽ നമ്മുടെ കുട്ട കുട്ടികൾ കുട്ടികൾക്ക് കൊടുക്കുന്ന മിഠായികളിൽ എത്രമാത്രം പിന്നെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് കണ്ടെത്താനുള്ള ഒരു മാർഗവും ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് ഏറ്റവും സുതാര്യമായ കാര്യം കുട്ടികൾക്ക് മിഠായി ഉപേക്ഷിക്കുക, അത് അത്തരത്തിലുള്ള അവയർനെസ് കുട്ടികൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ കൂടി അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ഇത് നമുക്ക് നല്ല കാര്യമല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുക എന്നത് മാത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ ഇറങ്ങുന്ന ഏതെല്ലാം പ്രോഡക്റ്റുകൾ ഉണ്ട് എന്ന് നമുക്ക് തന്നെ അറിയില്ല. ഇതിനകത്ത് ഏതൊക്കെ മിഠായികളിൽ അല്ലെങ്കിൽ ഏതൊക്കെ മധുരപലഹാരങ്ങളിൽ ഇത്തരം സാധനങ്ങൾ, കഞ്ചാവ് അടക്കമുള്ള ലഹരി സാധനങ്ങൾ കുത്തി നിറച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്ക് കണ്ടെത്താൻ പെട്ടെന്ന് കണ്ടെത്താനുള്ള മാർഗമില്ല. പക്ഷേ ഇങ്ങനെ സൂക്ഷ്മ നിരീക്ഷണത്തിലൂടെ ഇപ്പോൾ ഈ പറഞ്ഞ വാർത്തയിൽ കണ്ട പോലെ കണ്ടതുപോലെ സൂക്ഷ്മ നിരീക്ഷണത്തിലൂടെ മാ നോക്കിയാൽ മാത്രമേ ഇത് കണ്ടെത്താൻ കഴിയൂ. അത് വലിയ തോതിൽ അസാധ്യമാണ് തന്നെ. കാരണം ഇത്രയും തിരക്കേറിയ ഒരു ജീവിതത്തിനിടയ്ക്ക് ഓരോ മിഠായികൾ വാങ്ങി അവർ നുണയുമ്പോഴും നമ്മളത് സസൂക്ഷ്മം നിരീക്ഷിക്കുക എന്നത് സ്വാഭാവികമായി നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിഠായികൾ വാങ്ങിക്കൊടുക്കാതിരിക്കുക എന്നത് തന്നെയാണ്. ബ്രാൻഡഡ് ആണ് എങ്കിൽ പോലും ഇത്തരത്തിലാണ് അവസ്ഥ എങ്കിൽ, അതായത് അവിടെ വിപണിയിലുള്ള ഏറ്റവും വില കൂടിയ ബ്രാൻഡ് അല്ലെങ്കിൽ ഏറ്റവും മുന്തിയ ഗുഡ്വില്ലുള്ള ഒരു ബ്രാൻഡിൻ്റെ മിഠായിയാണ് ഈ പേരൻസ് കുട്ടിക്ക് വേണ്ടി വാങ്ങിച്ചു കൊടുത്തത്. അതിൽ പോലും മായവും അല്ലെങ്കിൽ മയക്കുമരുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ നമ്മുടെ നിരത്തുകളിലൊക്കെ ഉണ്ടാകുന്ന മിഠായികളിലൊക്കെ എത്രമാത്രം മയക്കുമരുന്നുണ്ടാവും, ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. തീർച്ചയായും ഇനി സ്കൂൾ തുറക്കുന്ന അവസരമാണ്. കുട്ടികൾ തൊട്ടടുത്തുള്ള കടകളിൽ പോയി മിഠായികൾ വാങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർ അതിനകത്തുനിന്ന് വിലക്കുക എന്നത് പേരൻസിൻ്റെയും അധ്യാപകരുടെയും ഒക്കെ ചുമതലയായി മാറിയിരിക്കുകയാണ് എന്നത് സ്കൂൾ തുറക്കുന്ന ഈ അവസരത്തിലെങ്കിലും നമ്മൾ ഓർക്കേണ്ടതുണ്ട്.